ഇവിടുന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അത് 1 ഗ്രാം ആണെങ്കിൽ കൂടെ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടും. ഇത് ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷാർജ റോളയിലുള്ള ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് ആണ്. അവരുടെ 10-ാമത്തെ ഔട്ട്ലെറ്റ് ആണിത്. ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടുള്ള ഓഫറാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഒരാൾക്ക് 50 ഗോൾഡ് കോയിൻ വരെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. അത് നിങ്ങൾ ഇവിടെ ഷോറൂമിൽ വന്നു കഴിയുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. വേറൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇവരുടെ പണിക്കൂലിയാണ്. ഇവിടെ നിങ്ങൾ എന്ത് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്താലും ഏറ്റവും ലോവസ്റ്റ് മേക്കിംഗ് ചാർജേ ഉള്ളൂ. ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഇല്ലേ, അതിനൊരു നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേർക്ക് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഇഷ്ടമല്ലേ? ഇതുണ്ടോ ഇതൊക്കെ? ഞാൻ ഇവിടെ ഒരു സാധനം കണ്ടിരുന്നു. ആ, ഇത് കണ്ടോ? ഇത് നോക്ക്, ഇതൊരു എന്ത് ഭംഗിയുള്ളൊരു പീസാണെന്ന് നോക്കിത്. ഇതുണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു കൊറിയൻ സെറ്റാണിത്. ഈ മാലയുണ്ട്, ഇതിന്റെ കമ്മലുണ്ട്. ഇതുപോലുള്ള യുണീക്ക് പീസസ് കുറേ ഇവിടെ ഇരിപ്പുണ്ട്.
അതുമാത്രമല്ല, നമ്മളടുത്ത് ഇപ്പം ആന്റിക്കിലാട്ടെ, സിംഗപ്പൂരിലാട്ടെ, ടർക്കിഷിലാട്ടെ, ഇതിലൊക്കെ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ളത്.
ദാ നോക്ക്, ഇതൊക്കെ എന്ത് ഭംഗിയായിരിക്കുന്നു. ഗോൾഡിൽ മാത്രമല്ല, ഡയമണ്ട്സിലും ഉണ്ട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. അതായത് കണ്ടോ, നല്ല ഭംഗിയുള്ള പെൻഡൻസ് ഒക്കെ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി ഇത് മാത്രമല്ല, ബ്രൈഡൽ വൈസ് കുറച്ചും കൂടെ കൂടുതൽ ഗ്രാമേജ് ഒക്കെ ഉള്ള ഓർണമെന്റ്സ് നോക്കുന്നവർക്ക് അങ്ങനെയുള്ള ഡയമണ്ട് ഓർണമെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഡയമണ്ട് ഓർണമെന്റ്സ് നിങ്ങൾ ഇവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ഫ്ലാറ്റ് 50% ഓഫറാണ്. ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ 10-ാമത്തെ ഔട്ട്ലെറ്റ് ഷാർജ റോളയിലാണ്. നമ്മുടെ റോള പാർക്കില്ലേ, അതിന്റെ ജസ്റ്റ് ഇപ്പുറത്തായിട്ട് വരും. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, അതിൽ വിളിച്ചാൽ മതി.